Handloom saree ഒക്കെ ഒരു പ്രത്യേക ലുക്ക് തന്നെയാട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിരിക്കും അല്ലേ?
സിമ്പിൾ
അടിപൊളി ഫ്ലവർ അല്ലേ ചെയ്താണ്.
ബോഡി ഫുള്ളും കുറച്ച് ഹെവി വർക്കായിട്ട് ഫ്ലവറിന്റെ
പക്ഷെ അത് എടുത്ത് കാണിക്കില്ലേ, കാരണം പിന്നെ പേസ്റ്റ് ഷെയ്ഡ് ആയി കാരണം തന്നെ ഒരു ആന്റിക്കിനെ പോലെയൊക്കെ ചെയ്താണ്. Handloom saree ഇതിപ്പോ അതിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ വെറൈറ്റി ആട്ടാ.
ഹാൻഡ്ലൂമിന്റെ
കൊച്ചമ്പള്ളി ഡിസൈൻ അല്ലേ?
കോച്ചമ്പള്ളി ഡിസൈൻ ആയിട്ട് വരുന്നത്.
ഒരു സൈഡ് വലിയൊരു ടെമ്പിൾ ഡിസൈൻ ബോർഡർ, ബാക്കി എല്ലാതും ഒരു ബോർഡർ ആയിട്ട് കൊടുത്താണ്.
ഒരു സൈഡ് മാത്രം വലിയ ബോർഡർ,
ബാക്കിയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കല്ലേ.
ചെറിയ ചെറിയ വർക്ക്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. kuthampully നമ്മൾ പറയുന്നത് നമ്മുടെ അരുൺ ടെക്സിലേക്ക്. ഇന്ന് കിടിലോ കിടിലം കളക്ഷൻസ്, ഏറ്റവും നല്ല അടിപൊളി വെറൈറ്റി സാരികളാട്ടോ ഉള്ളതായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗിവേയുടെ കാര്യം മറക്കരുത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നല്ല
അടിപൊളി ബനാറസ് സാരികളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ ഇനി നമ്മൾ നേരെ അകത്ത് പോയിട്ട് എല്ലാ കളക്ഷൻസും വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. വാ, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് അരുൺ ടെക്സിൽ നമ്മുടെ സുധീഷ് വീണ്ടും ഉണ്ട്.
സുധീഷ്
പിന്നെ നല്ല കിഡിലൻ കളക്ഷൻസ് ആയിട്ട് വന്നാണ് കേട്ടോ. അത് നമ്മുടെ ഇപ്പൊ അറിയാലോ, ഈ ഫുള്ള് ഫങ്ഷൻസും അതെ അതെ ഏറ്റവും കൂടുതൽ ഫങ്ഷൻസ് വരുന്ന ടൈമാണ്.
ഫുള്ളും ഫങ്ഷൻ ഇപ്പോൾ ഓണ ടൈമൊക്കെ ആയില്ലേ?
അപ്പൊ ആ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഏറ്റവും പുതിയത് വന്ന അടിപൊളി കളക്ഷൻസ്, അത് നല്ല ബഡ്ജറ്റ് റേറ്റിൽ. ജസ്റ്റ് ഫസ്റ്റ് എടുത്തത് നമുക്കൊരു മഞ്ഞ യെല്ലോ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ആട്ടോ, നല്ല ഭയങ്കര സോഫ്റ്റ്. ഇതില് ഗ്രീന്, യെല്ലോ വിത്ത് ഗ്രീന്.
മുന്താണി ഗ്രീൻ
ആഹാ, ഇത് വൺ സൈഡ് നല്ല അടിപൊളി ബോർഡർ ആണല്ലോ. എന്ത് രസം, ഒരു മാമ്പഴ മഞ്ഞ.
ബോർഡർ വന്നിട്ട് സിൽവറും ആ റോസ് ഗോൾഡും കൂടി ചേർന്നിട്ട് വരുന്നതാണ്.
ആ രണ്ടും വരുന്നുണ്ടല്ലേ ബോർഡറില്. ആഹാ,
പിന്നെ സൈഡ് കോപ്പറും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് വർക്കായിട്ടാണ് വരുന്നത്.
മൂന്ന് കളറായിട്ട് വരുന്നല്ലേ? Gold, silver, sorry copper, silver, പിന്നെന്താ റോസ് ഗോൾഡ്, മൂന്നും കൂടിയിട്ട് നല്ല റിച്ച് ആയിട്ടുള്ളൊരു ബോർഡർ.
rose ഗോൾഡിന്റെ
മുകളിലേക്ക് ഒരു ചെറിയ ബോർഡർ ആട്ടാ, നല്ല രസമായിട്ടൊരു ബോർഡർ, അത് ചെറുതായിട്ട് കൊടുത്താണ്. അതേപോലെ ഓവറോൾ സൈഡിൽ ഫുള്ളായിട്ട് ബോഡിയിൽ ബുട്ടാ വർക്ക് ഉണ്ടല്ലേ? എന്ത് ഭംഗിയാണ്. അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സോഫ്റ്റ്നെസ്, ഭയങ്കര സോഫ്റ്റ് saree.
മുന്താണി പിന്നെ ബ്ലൗസിലും ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ടാവും, ഒരു പുട്ട വർക്കിൽ അങ്ങനെ ആ പുട്ട വർക്ക് അങ്ങനെ വരുന്നുണ്ട്.
ആഹാ, നല്ല ചെറിയ വർക്കല്ലേ? ആ, അതിലും ബുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? പക്ഷെ നല്ല കളറല്ലേ, ഒരു ഡബിൾ ഷെയ്ഡിങ് അല്ലേ വരുന്നത് അല്ലേ?
ഡബിൾ ഷെയ്ഡിങ്ങിൽ വരുന്നത് റെഡും ഗ്രീനും.
റെഡും ഗ്രീനും കൂടിയിട്ട്. ആഹാ, അതിന്റെ ലുക്ക് ഇട്ട് അതേപോലെ സ്ലീവിലേക്കും അതേപോലെ നല്ല രീതിയിലൊരു വർക്കിംഗ് അല്ല കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട്, അതേപോലെ നല്ല സോഫ്റ്റും. പിന്നെ പ്രൈസ് എത്ര വരുന്നത് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്.
ഇത് ആയിരത്തി അഞ്ഞൂറ്
ഒമ്പത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ലാഭം കേട്ടോ. അതിപ്പോ ആരാധനയില് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം ഒരു ആ ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഒക്കെ അല്ലേ?
ആയിരത്തി ആ റേഞ്ച് വരുള്ളൂ.
അതിന് താഴെ വരുള്ളൂ കേട്ടോ. നല്ല അടിപൊളി saree.
പിന്നെ അതിൻ്റെ ഒരു കളറും കൂടി ഇങ്ങനത്തെ വരുന്നതാണ്.
നമ്മളെല്ലാത്തിലും രണ്ട് കളർ വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ അതിൽ കളർ ചേഞ്ച് ഒരുപാടുണ്ട്.
രണ്ട് കളർ വെച്ചിട്ടുള്ളൂ. താഴെ കാണുന്ന എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളർ വെച്ചാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് അതുപോലെ നല്ലൊരു കളർ തന്നെ കേട്ടോ. നോക്കിയേ, ചെറുപയർ വെച്ചാലേ എന്ത് രസം കാണാനായിട്ട്. അതും എടുത്ത് പറഞ്ഞാ അറിയോ, ഇതിന്റെ സോഫ്റ്റ് അടിപൊളി സോഫ്റ്റ് ആയിട്ടാ കാണാനായിട്ട് നല്ല രസമുണ്ട്.
മുന്താണി
ജസ്റ്റ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിസ്സാരം ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഒക്കെ നിങ്ങൾക്ക് ഈ saree കിട്ടും. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ അല്ലേ?
നല്ലൊരു കളക്ഷൻ.
അതുപോലെ നമ്മുടെ ബ്ലാക്ക് ആവശ്യം വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടോ അതൊക്കെ. ബ്ലാക്ക് ഒരു രക്ഷയില്ലല്ലേ?
ബ്ലാക്ക് ബ്ലാക്കിലാണ് കൂടുതലും ചോദിച്ചു വരുന്നത്.
അതെ, അപ്പൊ ഇതില് റോസ് ഗോൾഡ് തന്നെ കൊടുത്താണ്, ലൈറ്റ് ആയിട്ടല്ലേ മിക്സ് ആയിട്ട്.
ആ റോസ് ഗോൾഡ് തന്നെ വരുന്നത്. റോസ് ഗോൾഡും ആ റോസ് ഗോൾഡും സിൽവറും ചേർന്നാണ് വരുന്നത്. രണ്ടും കൂടി മിക്സ് ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
ഇത് വെറൈറ്റി ആയിട്ട് നോക്കിയാ. ആഹാ, റോസ് ഗോൾഡ് സിൽവർ മിക്സ് ചെയ്ത് വന്നതാണ് ഒരു കളർ.
ഈ ബ്ലാക്കിൽ വർക്ക് വരുമ്പോൾ ഒന്നും കൂടി എടുത്തറിയണമെന്ന് മാത്രം.
അത് ഫുള്ളായി നിറഞ്ഞു നിൽക്കാം അല്ലേ? ഒരു ബോർഡർലെസ് saree കേട്ടോ, നിറഞ്ഞു നിൽക്കാം.
ആ
എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, സ്റ്റൈലായിട്ട്. അതേപോലെ അതിന്റെ മുന്താണി അടിപൊളി.
മുന്താണി ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് വരും.
ഇത്രയും വർക്ക് വരും പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും അതിന്റെ ഭംഗി വരാം കേട്ടാ.
അങ്ങനെ
നല്ല അടിപൊളി ഒരു കിണ്ണം കാച്ചി ബ്ലാക്ക് അല്ലേ, നല്ല സ്റ്റൈലായിട്ടാ കാണാനായിട്ട്. ജസ്റ്റ് അതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട്.
എണ്ണൂറ്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്
ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിന് ആ റേഞ്ചിലേക്കൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ നിങ്ങൾക്ക് ഈ ഫംഗ്ഷൻ വെയറിലായിട്ട് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ്.
ആ റേഞ്ച് വരുള്ളൂ.
ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ അടിപൊളി സാരികൾ കുറെ വന്നിട്ടുണ്ട്, ഒക്കെ കാണിച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള.
ആ പരിപാടി
അത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചസ് കണ്ടാ. നല്ല നമ്മൾ പറഞ്ഞു രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ കളർ ചേഞ്ചസും കാണിച്ചു തരും. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ വന്നിട്ടുള്ള അടിപൊളി ഒരു saree ഇതാണ് നമ്മുടെ saree തന്നെ കേട്ടാ. എന്ത് ഭംഗിയാന്ന് നോക്കിയാ. അതില്
ലാവൻഡറിന്റെ
ലാവൻഡറിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ വർക്കില്ലേ, ചെറിയ ചെറിയ പീസുകൾ കിടക്കുന്ന പോലെ അത്രയും നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ചെറിയൊരു വർക്കാണ് വരുന്നത്. ഉം അതിന്റെ ബോർഡർ കുറച്ച് ഹെവി വർക്കായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
ഒരു ടെമ്പിൾ ഡിസൈൻ നല്ല രീതിയിലൊരു കണ്ട ആ ഗ്രീനില് നമ്മളൊരു കോപ്പർ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ടെമ്പിൾ
നമ്മളതിന്റെ മുന്താണി പുരുഷനും
മുന്താണി
കണ്ടാ. ആഹാ, സ്റ്റൈലൻ മുന്താണി കാരണം കൊടുത്താണ്. ഇതിലെല്ലാത്തിലും ഇങ്ങനെ തന്നെ വർക്ക് കൊടുത്താണ് അല്ലേ?
വർക്ക് അങ്ങനെ തന്നെ വരുന്നത്.
ഭയങ്കര ഹെവി വർക്ക് കേട്ടോ നമ്മൾ കാണുമ്പോ ഉണ്ടാ സാധാ പോലെ നല്ല സ്റ്റൈലായിട്ട് തന്നെ വർക്ക് നല്ല വന്നാണ്.
പിന്നെ അതിന്റെ ബ്ലൗസ് വരും, പ്ലെയിൻ ബ്ലൗസ് വരും.
പ്ലെയിൻ ബ്ലൗസ് വരുന്ന അല്ലേ?
പിന്നെ കൈയിൻ്റെ അവിടെ വരുമ്പോൾ മറ്റേ സ്ലീവിലേക്ക് ആ ആ
സ്ലീവിലേക്കും ആ ഒരു കോപ്പറിന്റെ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാരിയിൽ അത് ഈ ഒരു വർക്ക് കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡും ഉണ്ട്, കോപ്പർ കോപ്പറും ഗോൾഡ് അല്ലേ?
കോപ്പറുണ്ട്, കോപ്പറും ഗോൾഡും വരുന്നത്.
കോപ്പറും ഗോൾഡായിട്ട് പക്ഷെ ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ട് നല്ല പാറ്റേൺ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാട്ടാ.
ഉം
പ്രൈസ് എത്ര വരുന്നതിന്റെ? രണ്ടേ തൊള്ളായിരം.
രണ്ടേ തൊള്ളായിരം.
പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട saree, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. രണ്ടേ തൊള്ളായിരം വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിന്റെ ആ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ. നിങ്ങൾക്ക് കളർ ചേഞ്ചസ് ആയിട്ട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് കളേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാ അടിപൊളി കളറുകൾ. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാരികളാണ്. കയ്യിലിരിക്കുമ്പോൾ തന്നെ അത്രയും സോഫ്റ്റ്, അത്രയും സോഫ്റ്റ് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ഇല്ല.
സോഫ്റ്റ് ആണ്.
എന്ത് രസമാണ് കാണാനായിട്ട്. അടിപൊളി സാരികൾ. പേസ്റ്റൽ ഷെയ്ഡ് എടുക്കാം അല്ലേ?
വെച്ചേക്കാം.
നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഒരുപാട് പേര് ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് പറ്റി എടുക്കാൻ പറ്റിയ നല്ലൊരു കളറ്. ആഹാ, ഇതിന് നല്ല അടിപൊളി ഫ്ലവർ അല്ലേ ചെയ്താണ്.
ബോഡി ഫുള്ളും കുറച്ച് ഹെവി വർക്കായിട്ട് ഫ്ലവറിന്റെ
പക്ഷെ അത് എടുത്ത് കാണിക്കില്ലേ, കാരണം പിന്നെ പേസ്റ്റൽ ഷെയ്ഡ് ആയി കാരണം തന്നെ ഒരു ആന്റിക്കിനെ പോലെയൊക്കെ ചെയ്തേക്കണേ. അത് അധികം പ്രൊജക്ഷൻ ഇല്ലേ അത്. പക്ഷെ നല്ല വലിയ ഫ്ലവറാണ് ചെയ്താണ്. അത് ബോർഡർലെസ് saree സ്റ്റൈലുണ്ട് കാണാൻ. ഡബിൾ ഷൈനിങ് അല്ല അത്, ഡബിൾ ഷൈനിങ്ങിലെ വരുന്ന കേട്ടോ.
ഡബിൾ ഷെയ്ഡിങ്ങിന് വരുന്നതാ.
മുന്താണിയിൽ കണ്ടോ അതുപോലെ ഒരു പ്രൊജക്ഷൻ ഇല്ല, ഭയങ്കര ലൈറ്റ് ആയിട്ട് ചെയ്താണ്.
മുന്താണി
പീസും കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസും ഉണ്ട്.
നല്ല ഹെവി ബ്ലൗസ് അല്ലേ? സെക്കൻഡ് saree ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ടൈപ്പ് അല്ലേ?
ഉം ഇനി അതിൻ്റെ ഒരു ആഷ് വരണതുണ്ട്.
നല്ല ഭംഗിയല്ലേ saree. ഓ, ഇത് ലേശം വരുന്നുണ്ട് കേട്ടാ. ലേശം മാത്രല്ല, ഏകദേശം ഒരു എട്ട് കളർ ഉണ്ടാവൂലേ?
ആ
ഇതിൽ ഡിസൈൻസ് പാറ്റേൺസ് വ്യത്യാസമുണ്ട് അല്ലേ?
ആ
ഓക്കെ, വേറൊരു പാറ്റേൺ ആയിട്ടത് ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
ഈ ബോർഡറിന്റെ അതേ വർക്കായിരിക്കും മുന്താണി വരിക. ആ ബോഡി വന്നിട്ട് ചേഞ്ച് ചെയ്ത് വരും.
മുന്താണി പോർഷൻ വരുന്ന അല്ലേ, സ്റ്റൈലുള്ള ഡിസൈൻസും വർക്കുകളും. അതുപോലെ തന്നെ നല്ല വലിയൊരു ടെമ്പിൾ അല്ലേ, നല്ലൊരു കളറാട്ടാ. ഈ ഫംഗ്ഷന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ടൈപ്പ് പാറ്റേൺസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല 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 സാരികൾ, അതും എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് നല്ല അടിപൊളി കളക്ഷൻസ് നോക്കിയാൽ. ആ വൺ സൈഡ് വലിയൊരു ടെമ്പിൾ ഡിസൈൻ ബോർഡർ, ബാക്കി എല്ലാതും ഒരു ബോർഡർ ആയിട്ട് കൊടുത്താണ്.
ഒരു സൈഡ് മാത്രം വലിയ ബോർഡർ,
ബാക്കിയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കില്ല, കോപ്പറിലെ ഡിസൈൻസ് കാര്യങ്ങളും ചെയ്തതാണ്.
ചെറിയ ചെറിയ വർക്ക്
ഇനിയിപ്പോൾ അതന്നെ മുന്താണിയിൽ വരുമ്പോൾ നോക്കിയാൽ നല്ലൊരു പേഷ്യലായിട്ടാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
പേസ്റ്റൽ സ്റ്റൈൽ വരുന്നത്.
എന്ത് ഭംഗിയാ ഓരോ സാരികളും നല്ല നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ആ പ്ലെയിൻ തന്നെ ഈ കാണിച്ച കളറിൽ തന്നെ അല്ലേ നല്ല സാരികൾ.
പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ വരുന്നത്.
അതും ഒക്കെ നല്ല സോഫ്റ്റ് ആട്ടാ. എത്ര പ്രൈസ് വരുന്നത്?
ഇത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ എല്ലാ പ്രാവശ്യം കുറവ് മാത്രം കാണിച്ചാൽ പോരല്ലോ അല്ലേ, ക്വാളിറ്റി ഉള്ള saree കാണിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ക്വാളിറ്റി ഉള്ള saree കാണിച്ചാൽ ഒരു കളർ ചേഞ്ച് അല്ലേ.
ഇത് അതിൻ്റെ വേറെ ഒരു കളർ ചേഞ്ച് കൊടുക്കുന്നുണ്ട്.
ആഹാ, നല്ല കളറുകൾ നോക്കിയാ ഒരു കളർ ചേഞ്ച് കൂടിയിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്മൾ വിളിക്കുക, ബാക്കിയുള്ള കളേഴ്സും കാണിച്ചു തരും.
കാണിച്ചത് ആ കാണിക്കാം.
ഇത് കാണിക്കാം, റെഡ് എടുക്കാം. നമ്മുടെ അടിപൊളി റെഡ്, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടിവെട്ടായിട്ട് നിൽക്കാൻ വേണ്ടിട്ടല്ലേ
ഓറഞ്ച് ഫുള്ളും ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോൾ ഒന്ന് എടുത്ത് എടുത്ത് കാണിക്കണമെങ്കിലും
എടുത്ത് കാണിക്കും. ഫോട്ടോഷൂട്ട് മാത്രമല്ല, ഫംഗ്ഷൻ ആയാലേ നിങ്ങൾ എടുത്ത് പോയി ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതേപോലത്തെ ഒരു കളറാണ്, നല്ല അടിപൊളി റെഡ്. ഓ, അതിൽ ഫുള്ള് സ്ട്രൈപ്പ് വിത്ത് അതിൻ്റെ ഉള്ളിൽ മുട്ടാവർക്ക് അല്ലേ.
വിട്ടാറുണ്ട്.
എന്ത് സ്റ്റാൻഡേർഡാ കാണാനായിട്ട്. ഇതിന്റെ മുന്താ മുന്താണി പക്ഷെ വരുമ്പോഴേക്ക് ഗ്രീൻ, റെഡ് വിത്ത് ഗ്രീന്, അടിപൊളി കോംബോ, നല്ല ഹെവി ആയിട്ടല്ലേ.
ഗ്രീന് അതിൻ്റെ ബ്ലൗസിലും വർക്ക് വരുന്നത്.
ആഹാ, നോക്കിയ ബ്ലൗസ് പീസ് നല്ല റിച്ച് ഒരു ബ്ലൗസ് ആട്ടാ. ആ എന്ത് സ്റ്റൈലായിട്ട് ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ റെഡ് വിത്ത് ഗ്രീന് സ്റ്റൈലും വർക്ക്. പ്രൈസ് മൂവായിരം അല്ലേ, ത്രീ തൗസൻഡ്.
മൂവായിരം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എല്ലാതും നമുക്കൊരു രണ്ടഞ്ഞൂറ് ആ റേഞ്ചിന്റെ അടുത്തേക്കൊക്കെ.
ആ ആ റേഞ്ച്.
അതിൻ്റെ ഒരു കളർ ചേഞ്ചസ് വെച്ചിട്ടുണ്ട്. നോക്കിയാ നല്ലൊരു കളർ കൂടെ പീക്കോക്കിൽ നല്ലൊരു കളർ കൂടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിക്കുക, ബാക്കിയുള്ള കളേഴ്സും കാണിച്ചു തരും. നല്ല നല്ല കളേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇത് ഈ റേറ്റൊക്കെ എടുക്കാം അല്ലേ. അടിപൊളി, ഒക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികള്. ഇത് അതുപോലെ നല്ലൊരു കളറല്ലേ ഗ്രീനിൽ തന്നെ. ഓ, എന്ത് രസാ അതിന്റെ ഒരു കോംബോ. ഞാൻ കാണിച്ചു കൊടുക്കാം ആദ്യം.
എന്താണ്
ആഹാ, ഓക്കെ, ഈ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്ത് പോകാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ കിടിലൻ saree.
ഗിഫ്റ്റായിട്ടും കൊടുക്കാം.
മുന്താണിയിലൊക്കെ നല്ല ഉച്ചയില്ല.
എന്താണ്
ഇതിന്റെ ഈ ഒരു കണ്ടോ ടസിൽസ്, ടസിൽ കെട്ടാളല്ലേ അത്.
ടസിൽ കേട്ടോ ആള്
അതിന് നൂലിന്റെ ഇതൊക്കെ കാണുമ്പോ അറിയാട്ടോ അതിന്റെ ക്വാളിറ്റി ഭയങ്കര രസമായിട്ടുണ്ട്. മുന്താണിയിൽ അതേപോലെ നല്ലൊരു ഡബിൾ ഷൈനിങ്, ഭയങ്കര വെയിറ്റ്ലെസ് അല്ലേ.
തീരെ വെയിറ്റും ഉണ്ടാവില്ല.
എത്ര വെയിറ്റാ അറിയോ? ഒരു ബോഡി കൂടി കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു ബ്ലൗസ് പീസ് കാണിച്ചിട്ട് ബോഡി കാണിക്കാം അല്ലേ.
ബ്ലൗസ് പീസും കാണിച്ചു
ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കാം. ആഹാ, പ്ലെയിൻ ബ്ലൗസ് സ്ലീവിലേക്ക് ആ ഒരു ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. ആ ലൈൻസും കൂടി വരുന്നുണ്ട്.
ആഹാ, നല്ല രസമുണ്ട് കേട്ടാ. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു saree.
പിന്നെ അതിൻ്റെ ബോഡി.
ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ നല്ല സ്റ്റൈലായിട്ടുള്ള വർക്കും കാര്യങ്ങളും കൊടുത്താണ്. അത് ചെറിയ വർക്കുകൾ, സ്ട്രൈപ്പും പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ഒരു മാല പോയാലേ രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിനുള്ളിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട് കേട്ടാ. ഓക്കെ, അടിപൊളി ഒരു കളർ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാ, രണ്ട് കളറേ വെച്ചിട്ടുള്ളൂ. ഇതിന് ഏകദേശം എല്ലാത്തിനും ഒരു പത്ത് കളേഴ്സിന് മുകളിൽ കൊടുത്തൂടെ?
ഓ ഉണ്ട് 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 സാധനം.
എല്ലാത്തിനും പത്ത് കളേഴ്സിന് മുകളിലുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരും കേട്ടാ.
നല്ല വീഡിയോ കോളൊക്കെ കാണിച്ചു തരും.
നല്ല ഹാൻഡ്ലൂമില്.
ഹാൻഡ്ലൂമിലാണ്.
ആഹാ, ഏയ് എന്തൊരു സോഫ്റ്റ് അല്ലേ? സത്യം പറഞ്ഞാൽ ഇത് നമ്മളൊരു ടവലിന്റെ കനമുള്ള പോലെ ഇത്രയും വെയിറ്റ് കുറവായിട്ടുള്ള നമ്മളൊരു Handloom saree.
ഒരു ടവലിൻ്റെ
ഇതിപ്പോ അതിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ വെറൈറ്റി ആട്ടാ, കൊച്ചമ്പള്ളി ഡിസൈൻ അല്ലേ?
ഹാൻഡ്ലൂമിൻ്റെ കോച്ചമ്പള്ളി ഡിസൈൻ ആയിട്ട് വരുന്നത്.
എന്ത് രസം കാണാനായിട്ട്. സാരിയുടെ വെയിറ്റ് ആണ് കേട്ടോ, അത്രയും വെയിറ്റ് കുറവ് പറഞ്ഞാൽ അത്രയും വെയിറ്റ് കുറവ്, വെയിറ്റ്ലെസ് എന്ന് പറയാം. ബോർഡർ ഒക്കെ നോക്കിയാൽ സിമ്പിൾ ഒരു ബോർഡർ, അതിൽ സിമ്പിൾ ആയിട്ട് ബുട്ട വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അതുപോലെ ഓവറോൾ ബോഡിയിൽ ചെയ്ത ഈ ഒരു വർക്ക് തന്നെയാണ് അതിന് മെയിൻ ഹൈലൈറ്റ് കേട്ടാ. മുന്താണിയൊക്കെ നോക്കിയാ ആഹാ, എന്ത് രസാ, ക്വാളിറ്റി ഉള്ളതല്ലേ?
പിന്നെ മുന്താണി ഒരു ചില്ലി റെഡ് പോലത്തെ അല്ലേ?
ചില്ലി റെഡ് പോലെ തന്നെ
പിന്നെ ബ്ലൗസ് വരുമ്പോൾ അതിൻ്റെ പ്ലെയിൻ ബ്ലൗസ് വരുന്നത്
പ്ലെയിൻ ബ്ലൗസ് അതിന്റെ വരുന്നത്. പക്ഷെ മെയിനായിട്ട് എടുത്തു പറയുന്നത് ഇതിന്റെ ഒരു ക്ലോത്തിന്റെ ഒരു ഇത് തന്നെയാണ്.
ക്ലോത്തിൻ്റെത്.
ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ്. പ്രൈസ് നമുക്ക് എത്ര വരാ? പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്നട്ടാ,
ഇത് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്
എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്. അതായത് നമ്മളിപ്പോ കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ക്വാളിറ്റി ഉള്ള ഹാൻഡ്ലൂം സാരികൾ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ.
ഉണ്ട് എന്ന് കാണിക്കാണ്.
നമ്മൾ എല്ലാ പ്രാവശ്യം വെയിറ്റ് കുറവ് മാത്രം കാണിച്ചാൽ പോരല്ലോ, കാരണം ഇനി ഫംഗ്ഷൻ ടൈമാണ്, ഒരുപാട് പേര് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാവും.
റേറ്റ് കുറവും.
അപ്പൊ നിങ്ങളായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
വെഡിങ് ഫംഗ്ഷൻ വരുമ്പോൾ സെക്കൻഡ് saree ആയിട്ടൊക്കെ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം.
പിന്നെന്താ, നല്ല ഇത് ഇങ്ങനത്തെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇത് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ.
ഒരുപാടുണ്ട്.
അപ്പൊ അവർക്കൊക്കെ എത്താ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഇത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ ഇതിന് ബാക്കി എല്ലാ കളേഴ്സും കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ഇഷ്ടപ്പെട്ട കളറായതുകൊണ്ട് രണ്ടെണ്ണം വെച്ചെന്ന് മാത്രം. ഇതിലും കളേഴ്സ് ഉണ്ട്.
ബാക്കി ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, ഒരു സൈഡിൽ റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് സാരികൾ എല്ലാവർക്കും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. അതേപോലത്തെ സാരികൾ, നല്ലൊരു പട്ട് saree അല്ലേ?
പട്ട് സാരീൻ്റെ ലുക്ക് അങ്ങനെ വരുന്നുണ്ട്.
അടിപൊളി ലുക്ക് കേട്ടോ. ചെറിയ വർക്കും ചെറിയ ബോർഡറും ഇതൊക്കെ കേട്ടോ.
ഒരു സൈഡ് വലിയ ബോർഡറും ഒരു സൈഡ് ചെറിയ ബോർഡറായിട്ട് അങ്ങനെ.
നല്ല എന്ത് സ്റ്റാൻഡേർഡ് ബോർഡറാ, റിച്ച് ഉണ്ട് കാണാനായിട്ട്. അടിപൊളി ഒരു ബോർഡർ. അതേപോലെ അതിന്റെ മുന്താണി നല്ല സ്റ്റൈലായിട്ടുള്ളൊരു മുന്താണിയും കാര്യങ്ങളും കൊടുത്താണ്.
മുന്താണിയില്
ഭയങ്കര എലഗന്റ് ഡിസൈനും കാര്യങ്ങളാ ഫുള്ള് ചെയ്താണ് ഇതില്. ബ്ലൗസ് പീസ് പ്ലെയിനാ വരുന്ന അല്ലേ?
ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ വരുന്നത്.
ഇത്രയും വർക്ക് വരും, പ്ലെയിൻ ഇല്ലാവും എന്തായാലും വരാം.
പ്ലെയിന് പ്ലെയിൻ ആയാലേ അതിൻ്റെ ഭംഗി ഒന്നും കൂടി അറിയുള്ളൂ.
ജസ്റ്റിന് ഭംഗി ഉണ്ടാവുള്ളൂ. അതെ, പ്രൈസ് വരുന്നത് ജസ്റ്റ് ഇതിന്റെ മൂവായിരത്തി ഒരുന്നൂറ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അതിന് ഡിസ്കൗണ്ട് ആ റേഞ്ചിൽ
ഇതിൻ്റെ കളർ ചേഞ്ചസ് ആയിട്ട് ഇതേ നല്ലൊരു കളർ കൂടി ഉണ്ട് കേട്ടോ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. ജസ്റ്റ് നിങ്ങൾ kuthampully വരുമ്പോൾ ഒന്ന് കയറി നോക്കുക.
കുത്താമ്പുള്ളി കയറി നോക്കിയാൽ മതി.
കാരണം വെച്ചാൽ ഇതേപോലത്തെ നല്ല അടിപൊളി സാരികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫംഗ്ഷൻ ടൈമിൽ ഞങ്ങൾക്ക് അറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനത്തെ സാരികളാണ് സെർച്ച് ചെയ്യാന്ന്.
സെർച്ച് ചെയ്ത് വരുന്നത്.
അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനത്തെ കാണിച്ചത്.
ഇതൊരു പ്ലെയിൻ saree മാത്രം,
വർക്കൊന്നുമില്ല, സിമ്പിൾ ആയിട്ടൊരു saree അല്ലേ?
വർക്കൊന്ന് സിമ്പിളായിട്ട് വരുന്നത് മാത്രം.
മുന്താണിയും പിന്നെ ബ്ലൗസിലും വർക്ക് ഉണ്ടാവും തോന്നുന്നു.
മാത്രം വർക്ക്.
ആ, ബ്ലൗസും മുന്താണിയും വർക്ക് ഉണ്ടാവും.
അതൊക്കെ ഒരു പ്ലെയിൻ saree, പക്ഷെ നല്ല മെറ്റീരിയൽ അല്ലേ? ഭയങ്കര സോഫ്റ്റ് ആട്ടാ സാരികള്.
മെറ്റീരിയൽ
ഓവറോൾ ബോഡി ഫുള്ളായിട്ട്, അതായത് സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയത്.
സെയിം
എന്നാ ബോർഡറൊക്കെ നല്ല റിച്ചാ, അടിപൊളി ബോർഡറിങ് നല്ല കൊടുത്താണ്. മുന്താണി അതെ,
മുന്താണി ഇതാകുമ്പോൾ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്.
രണ്ടും നല്ല റിച്ചായിട്ട് സെയിം വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഉം.
ആഹാ, ബ്ലൗസ് നല്ല റിച്ച് ആയല്ലോ അല്ലേ? ഒരു താലി ഡിസൈൻ അല്ലേ?
ഉം. ആ,
എന്ത് രസമായിട്ട് കാണാൻ, നല്ല ഭംഗിയായിട്ട് കാണാൻ. ബ്ലൗസ് നല്ല ഒന്നുകൂടി നല്ല സ്റ്റൈലായി കാണാനായിട്ട്.
ഒന്നുകൂടി സ്റ്റൈലായിട്ട് വരുന്നത്.
അടിപൊളി saree. നമുക്ക് പ്രൈസ് എത്ര വരുന്നത്? പക്ഷേ
ഇത് രണ്ടായിരത്തി നാനൂറ്.
രണ്ടായിരത്തി നാനൂറ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലേക്കൊക്കെ പോകും.
അതിന് ഡിസ്കൗണ്ട് ആയിരത്തി ആ സംതിങ് ഉള്ളൂ. ഉം.
നല്ല സാരികൾ. ഇതിന്റെ കളർ ചേഞ്ച് കൂടി ഇല്ല ഒരെണ്ണം?
ആ, അതായിരിക്കും.
ആഹാ, നല്ലൊരു കളർ കൂടി വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
ഇതിലും വേറെ വേറെ കളേഴ്സ് ചോദിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണം, എല്ലാത്തിനും രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ എടുക്കാം. കാരണം പേസ്റ്റൽ ഷെയ്ഡിലാണ് ഇനിയിപ്പോ വെഡിങ് സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ അന്വേഷിക്കുക.
കോൺട്രാസ്റ്റ് ആയിട്ട് പറഞ്ഞത്. ആ, വെഡിങ് ടൈമിൽ ആ
പക്ഷെ ഇത് നല്ല വർക്ക് ഉണ്ടല്ലേ?
വർക്കുണ്ട്.
നല്ലൊരു കളറും അതുപോലെ അതിന് വർക്ക് നല്ല രസമായിട്ടുള്ള വർക്കാട്ടാ. ഇനി തന്നെ ഓക്കെ. ആഹാ, നോക്കിയേ, മുന്താണി വന്നപ്പോ ഒരു നല്ല റിച്ച് ആയില്ലേ, ഒരു കോഫിയില് അടിപൊളി രസമായിരുന്നു മുന്താണിയിൽ കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടാണ് വർക്ക്.
എന്താണേല് കോഫിയിൽ ബോർഡറിൽ അതേപോലെ തന്നെ ഒരു ചേഞ്ച് ചെയ്ത് ടെമ്പിളാണ് ചെറുതായിട്ട് വരുന്നത്. അതിന്റെ ഉള്ളിലും ചെറിയൊരു വർക്ക് അങ്ങനെ.
ചെറിയൊരു വർക്ക് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ബ്ലൗസ് പീസ്
ബ്ലൗസ് പീസ് അതേപോലെ തന്നെ മാരക ബ്ലൗസ് പീസ് കേട്ടോ, റിച്ച് ആയിട്ടുണ്ട് അല്ല?
റിച്ച് ആയിട്ട് വരുന്നത്.
ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് അതില് രണ്ടും നല്ലൊരു കോൺട്രാസ്റ്റ് പോലെ എടുത്ത് കാണിക്കും, നല്ല ഭംഗിയായിട്ട്.
ആ,
ഓവറോൾ ബോഡി അതേപോലെ കണ്ടാ. ആഹാ, ഇത് രണ്ട് വർക്ക് വന്ന പോലെ അല്ലേ?
ഉം, രണ്ട് വർക്കുണ്ട്.
ഇത് ഈ ഭാഗത്ത് നന്നായിട്ട് ഹെവി വർക്ക്, അതിന് മുകളിലേക്ക് ചെറിയ ചെറിയ ബുട്ട വർക്കായില്ലേ?
ഉം.
അത് ചെറിയ സ്ക്വയറിൽ ബുട്ട വർക്ക് പ്ലെയിനായിട്ട് വരുന്ന രണ്ട് സൈഡിൽ ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് നമുക്ക് എത്ര വരുന്നത്?
ഉം.
അതിൽ പ്രൈസ് കാണാൻ നമുക്ക് ജസ്റ്റ് പ്രൈസ് വേറെ അതിൽ പറഞ്ഞുതരാം. ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്.
ഉം.
ഓ, അതാണ് നല്ല ഹെവി ആയിട്ട് വന്നത്.
ഹെവി ആയിട്ട് വർക്ക്
കാരണം അത്രയും വർക്ക് ഉണ്ടാ, രണ്ട് ഡിസൈനായിട്ട് വന്നപ്പോൾ അതിലൊരു വ്യത്യാസം എന്താ. സാരികളൊക്കെ നല്ല വെഡിങ് സാരികൾ, അടിപൊളി സാരികളായിട്ട് വന്നതാണ്. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ചസ് കൂടിയാണത്. സെയിം തന്നെയല്ല മുന്താണിയിൽ വരുന്ന, ബാക്കി കളറിൽ മാത്രം വ്യത്യാസം.
സെയിം തന്നെ വരുന്നത്. കളറിൽ തന്നെ മാത്രം.
ജസ്റ്റ് വിളിക്കുക, നിങ്ങൾക്ക് ഒരു Wedding saree ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ഹാൻഡ്ലൂമിൽ വരുന്നതല്ലേ?
ഹാൻഡ്ലൂമിൽ വരുന്നത്.
ഈ ഹാൻഡ്ലൂം സാരികളുടെ പ്രത്യേകത നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു വെയിറ്റ് ഉണ്ടാവില്ല.
ആ വെയിറ്റ് ഉണ്ടാവില്ല. നമുക്ക് ആ കണ്ടാലേ ഒരു മനസ്സിലാവും.
ഈ ആ സത്യം നമ്മളൊരു എന്താ പറയാ, ഈ ടവലൊക്കെ മടക്കി വെച്ച പോലെയാ, അത്രേ അത്ര വെയിറ്റ് ഉള്ളൂ ഇതിനെ.
ഒരു
ഇതും അതേപോലെ ലൈറ്റ് ഷെയ്ഡില് നല്ലൊരു saree
ബോഡിയിൽ വന്നിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു പുട്ട വർക്ക് അങ്ങനെ ചെറുതായിട്ട് ഒരു ടെമ്പിളിന്റെ വർക്കായിരുന്നു.
ചെയ്തേക്കണതല്ലേ, ടെമ്പിൾ ഡിസൈനില്
അതിൽ ബോർഡറിന്റെ ബോഡീനെ അത് തന്നെ വലിയൊരു ടെമ്പിളായിട്ട് കൊടുത്തെന്ന് മാത്രം.
കൊടുത്തേക്കണത്. സിമ്പിളായിട്ട് ടെമ്പിൾ അല്ലേ, ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഉം.
മുന്താണി അതേപോലെ നല്ലൊരു മുന്താണിയും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല ഭംഗിയിട്ട് കാണാനായിട്ട് saree. മെയിനായിട്ട് ഇതിന്റെ ക്ലോത്ത് ഹാൻഡ്ലൂമിന് അറിയില്ല, ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം അയ്യായിരത്തി സംതിങ്ങിലൊക്കെ വരും അല്ലേ?
ആ റേഞ്ച് വരുള്ളൂ.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതിനൊരു കളർ ചേഞ്ചസ് ആയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു വെറൈറ്റി കളർ വേണ്ടല്ലോ, വെറൈറ്റി കളർ മാത്രം കേട്ടോ, നല്ലൊരു വെറൈറ്റി സാരിയും കൂടി. അത് ഒരു വെറൈറ്റി നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ. അമ്പൂ നോക്കിയേ, ഇതും അതുപോലെ ഗോൾഡും കോപ്പറും ഒരു വെറൈറ്റി ഡിസൈൻ, ഒരു എന്താ പറയാ റൗണ്ടും പിന്നെ എന്തോ ഒരു സെഡ് പോലെ അല്ലേ,
ഗോൾഡും കോപ്പറും വരുന്നത്. പിന്നെ ബോർഡറിൽ വന്നിട്ട് ഒന്നും കൂടി ഡാർക്കിലൊരു കോപ്പർ വരുന്നത് മാത്രം.
ഒന്നുകൂടി എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു കോപ്പർ. അതായത് ഇതിനത് ഹൈപ്പ് ചെയ്ത് കാണിക്കാനുള്ളത് സ്റ്റൈലായിട്ട് എന്താണ് ഇത്.
ഉം. അതന്നെ
നല്ല സ്റ്റാൻഡേർഡ് മുതൽ ഒക്കെ ഡബിൾ ഷൈനിങ് കണ്ടോ, ഡബിൾ ഷൈനിങ്ങിലാണ് ഈ saree ചെയ്തതാണ്. നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതേപോലെ അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ നല്ല പ്ലെയിൻ ബ്ലൗസ്, റിച്ച് ലുക്കാട്ടാ. ഈ ഒരു കോപ്പറിന്റെ അത് വന്നപ്പോ ഉണ്ടോ ഭയങ്കര ഡാർക്ക് കോപ്പർ എടുത്ത് കാണിക്കാൻ പ്രൊജക്ട് ചെയ്തിട്ട് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി saree.
എടുത്ത് കാണിക്കാനായിട്ട്
രണ്ട് അഞ്ഞൂറ് പ്രൈസ് വരുന്നത്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ ആ റേഞ്ചേ വരുന്നുള്ളൂ.
ആ
നല്ല saree കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ചസ് കൂടി നോക്കിയാൽ നല്ലൊരു കളർ കേട്ടാ. ഇത് വേറെ അല്ലേ കോൺട്രാസ്റ്റ് വരുന്നത്.
ഉം.
ഇത് എന്ത് രസ കളർ. ഈ കളറാണ് കൂടുതൽ ചോദിക്കുന്നുണ്ടല്ലേ.
ചോദിക്കുന്നുണ്ട്.
ഞാൻ എല്ലാത്തിലും ഈ കളർ ഇറക്കിണ്ട്.
ഉം.
നമ്മുടെ ഗ്രീൻ ഗ്രീൻ ഇല്ലാത്തൊരു കളിയില്ലാന്ന് പറയില്ലേ.
ഇല്ലാത്തൊരു കളിയില്ല.
ഓ പക്ഷെ ഇതൊരു രക്ഷയില്ലാത്തൊരു saree അല്ലേ.
ഉം.
എന്താ നോക്കിയ അതിന്റെ ലുക്ക്. സത്യം പറഞ്ഞാൽ എല്ലാ സാരികളെയും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മൾ കയ്യിൽ പിടിക്കുമ്പോ അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതാവുമ്പോ പിന്നെ ബോർഡറിന്റെ ആ സെന്ററിലും കൂടി ഈ ബോഡീന്റെ വർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും, കുട്ട വർക്കുണ്ട്.
ആ ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ. രണ്ട് സൈഡിലെ സ്ട്രൈപ്പ് പോലെ കൊടുത്തിട്ട് അതിന്റെ സെന്ററിൽ രസമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്.
ആ
അതുപോലെ ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. എന്താണ് എല്ലാത്തിന്റെയും നല്ല അടിപൊളി മുന്താണിയാ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയത് അല്ലേ.
എന്താണ് പിന്നെ ഫങ്ഷൻ വേറായിട്ട് അങ്ങനെ ഉപയോഗിക്കാം.
എന്ത് ഭംഗിയാണ്, നല്ല സ്റ്റൈലുണ്ട് കേട്ടാ. അതൊക്കെ നല്ല കോൺട്രാസ്റ്റ് കളറും കാര്യങ്ങളും കൊടുത്തേക്കണേ.
പിന്നെ എൻ്റെ ബ്ലൗസ് വരും അതേപോലെ പ്ലെയിൻ ആണ്.
നല്ല റിച്ച് ആയിട്ടുള്ള ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ്. അതിൽ നല്ല രണ്ട് കയ്യിലേക്കും ഒരേപോലെ വർക്കിംഗ് കാലം കൊടുത്തിട്ടുണ്ട്. സ്റ്റൈലായിട്ടുണ്ട്. ഇതും പ്രൈസ് നമുക്ക് വ്യത്യാസം ഉണ്ടാവും. ഇൻഡോടി ഇൻഡോടി മൂവായിരമാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
ആ റേഞ്ചിൽ
എന്തായാലും കളർ ചേഞ്ച് ഇട്ടാ നല്ലൊരു കളറാണ്. സോഫ്റ്റ് സിൽക്ക് എന്നൊക്കെ പറഞ്ഞാലേ നല്ല സോഫ്റ്റ്, ഭയങ്കര രസമുണ്ട്. കയ്യിൽ പിടിക്കുമ്പോൾ ഓരോ സാരികളും എന്ത് ഇതാല്ലേ. അയ്യോ ഇത്രയും സോഫ്റ്റ്. രണ്ട് സൈഡ് വലിയൊരു ബോർഡർ അല്ലേ,
ബോർഡർ, അത് ബോർഡറിൽ ചെക്കാണ് വരുന്നത്.
ഫുൾ ചെക്ക്, കോപ്പറിൽ ചെക്ക് അല്ലേ. എന്ത് രസാ.
ബോഡിയിലാണ് ലൈൻസിൽ വർക്ക് വരുന്നത്, ഒരു പുട്ട വർക്ക് ചെറുതായിട്ട് വരുന്നത്.
ചെറിയ ചെറിയ പുട്ടവർക്ക് ചെറിയ സ്ട്രൈപ്പും പോയിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ആ
മുന്താണി പോർഷൻ അതുപോലെ നല്ല റിച്ച് ആയിട്ട് ആ ഗ്രീന് വെത്തിട്ട് ഓൾമോസ്റ്റ് ഒക്കെ നമ്മൾ എടുത്താൽ കൂടുതൽ ഗ്രീൻ ആയില്ലേ.
എന്താണ്
അല്ല എല്ലാവരും ചോദിക്കുന്ന കളറും ഗ്രീനിന്റെ കേട്ടാ. കണ്ട ഒരു കളർ കോമ്പിനേഷൻ കണ്ടാ എന്ത് രസാ.
പിന്നെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ തന്നെ വരുന്നത്,
പ്ലെയിൻ ബ്ലൗസ് അല്ലേ, അതിന്റെ കയ്യിലേക്ക് ആ സ്ലീവിലേക്ക് വെക്കാൻ പറ്റുള്ള ഇത് വരുന്നുണ്ട് അല്ലേ.
സ്ലീവിലേക്ക് ലൈൻസിന്റെ ആ വരുന്നത്.
പക്ഷെ കണ്ട അതിന്റെ മെറ്റീരിയലൊക്കെ കണ്ടോ എന്ത് സോഫ്റ്റാ, ഭയങ്കര സോഫ്റ്റ് കേട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള സാരികളല്ലേ.
ക്വാളിറ്റി ഉള്ള saree തന്നെ വരുന്നത്.
രസമുണ്ട്. നമ്മൾ പിടിക്കുമ്പോ അറിയാൻ ഒരു ഇത്. എന്റെ റേറ്റ് പറഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ ഏകദേശം ഒരു ആ രണ്ടായിരത്തി അറുന്നൂറ് സംതിങ് ആ റേഞ്ചിലേക്ക് നല്ല സാരികളായിട്ട് പ്രാവശ്യം വന്നായിരുന്നു. അതിന്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് കണ്ട ഈ ഒരു കളറും വെച്ചിട്ടുണ്ട്. ഈ ഒരു saree എടുക്കാട്ടാ,
ഇത് ഹാൻഡ്ലൂമിൽ വരുന്നതാണ്, ഫുൾ സ്ട്രൈപ്സ്.
ഫുള്ള് സ്ട്രൈപ്പ് നല്ല saree തന്നെ, ഫുള്ള് സ്ട്രൈപ്പായിട്ട് എടുക്കുന്ന saree.
നല്ലൊരു ബോർഡർലെസ് saree അല്ലേ? അത് സിമ്പിളാണ് നോക്കിയേ, വേറെ ഒന്നുമില്ല. ഫുള്ള് സ്ട്രൈപ്പ്,
ബോഡിയിൽ ഫുള്ളും ലൈൻസിൻ്റെ ആ ടൈപ്പ് മാത്രമേ ഉള്ളൂ.
ഫുള്ള് സ്ട്രൈപ്പ്, നല്ല രീതിയിൽ ഒരു ഭംഗിയുണ്ട്. നല്ലൊരു കളറും കൂടിയല്ലേ, ഒരു കോഫി കളറിൽ. മുന്താണി വന്നപ്പോ നല്ല റിച്ചായി
മുന്താണിയാണ് റിച്ച് ആയിട്ട് വർക്ക് വരുന്നത്.
സ്റ്റൈലുണ്ട് കാണാൻ. ബ്ലൗസ് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ തന്നെ വരുന്നത്.
ഫുള്ള് സ്ട്രൈപ്പ് വരുമ്പോൾ അതിൽ പ്ലെയിൻ തന്നെ ആയിരിക്കും ഭംഗി വരാം. പക്ഷെ മെറ്റീരിയൽ എടുത്ത് പറയാണ്,
പിന്നെ മറ്റേ ടസിൽസ് ഒക്കെ കട്ടി വരുമ്പോൾ ഒന്നും കൂടി ലുക്ക് മാറി വരുന്നു മാത്രം.
ടസൽസ് ഇട്ട് വരുമ്പോൾ ടസൽസ് ഇടാനുള്ള ഇത് പോർഷൻ ഇട്ട് ടസൽസ് കെട്ടിയിട്ടില്ല. ടസൽസ് കെട്ടി വരുമ്പോൾ ലുക്ക് ഔട്ടാ. പക്ഷെ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ മെയിൻ ഹാൻഡ്ലൂം saree അറിയാലോ, ക്ലോത്തിൻ്റെയാണ് മെയിൻ പ്രത്യേകത.
ഉം. ഇത് ആറ് തൊള്ളായിരം വരും.
ആറ് തൊള്ളായിരം നല്ല സാരികൾ. ഡിസ്കൗണ്ട് ഉണ്ട്, അല്ല അതിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നല്ല റേറ്റുകളിൽ നിങ്ങൾക്ക് സാരികൾ കിട്ടും. അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതിൻ്റെ എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഉണ്ടാ കയ്യിൽ ഇങ്ങനെ എനിക്കുള്ളത് ഒഴുകി പോവാ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു saree. അത് എത്ര നേരം വേണമെങ്കിൽ വേറെ നിൽക്കാം അല്ലേ ഈ saree.
ആ നിൽക്കാം നിൽക്കാം.
ഈ ഹാൻഡ്ലൂമിൽ തന്നെ നല്ലൊരു കളറ്, നല്ല അടിപൊളി blue colour, Light ബ്ലൂവും ഡാർക്ക് ബ്ലൂ അല്ലേ?
Blue colour. ആ
Handloom saree ചേട്ടാ, ഇത് റോസ് ഗോൾഡ് അല്ലേ?
റോസ് ഗോൾഡിൽ
എന്ത് രസമാണ് ഹാൻഡ്ലൂം saree ഒക്കെ ഒരു പ്രത്യേക ലുക്ക് തന്നെ കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിരിക്കും അല്ലേ?
സിമ്പിൾ വർക്കായിട്ടായിരിക്കും, അധികം വർക്ക് ഉണ്ടാവില്ല.
അധികം ഇങ്ങനെ ഓവറായി നമ്മളിപ്പോ ഈ സോഫ്റ്റ് സിൽക്കിൽ കാണുന്ന പോലെ വലിയ ഹെവി വർക്കൊന്നുമല്ല, സിമ്പിൾ വർക്ക്.
പിന്നെ ബോർഡറിലാകുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വർക്ക് വരുന്നത്.
ഡബിൾ ബോർഡർ ആയിട്ട് ചെയ്തതാണ് അല്ലേ?
ഉം.
ആ ഒരു കളറിലും ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഇത് സിൽവറിന്റെ ടച്ച് പോലെ അല്ലേ?
ആ
സിൽവർ ടച്ച് പോലെ. അതിലും പക്ഷേ കണ്ടോ റോസ് ഗോൾഡിന്റെ പുട്ട വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഫുള്ളായിട്ട് വർക്ക്
മുന്താണി ഇതുപോലെ നല്ല റിച്ച് മുന്താണി കേട്ടാ, റോസ് ഗോൾഡിലെ ചെയ്താണ്. അതിൻ്റെ എടുപ്പ് കണ്ട ആ ഒരു കളർഫുള്ളായിട്ട് എന്ത് സ്റ്റൈലാ. ഈ ഒരു ബ്ലൂ കളർ വന്നപ്പോ അതിൻ്റെ ഒരു ലെവല് മാറി എടുത്ത് കാണിക്കണു.
ബ്ലൂ കളറിൽ അതിൻ്റെ ഭംഗി എടുത്തറിയണത്.
ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂവിലേക്ക് വന്നപ്പോ
പിന്നെ ബ്ലൗസ് ആകുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് തന്നെ അല്ലേ? നല്ല ആ ഒരു നല്ലൊരു ബ്ലൂ കളർ തന്നെ മിസ്സായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. എന്ത് ഭംഗിയാ. ഇതും പ്രൈസ് നമുക്ക് ആ റേഞ്ച് തന്നെയല്ലേ വരാ?
ആ
ഹാൻഡ്ലൂം സാരിയിലൊക്കെ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് അല്ലേ?
ആ
ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ്ലൂം സാരികൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അതിൻ്റെ ഒരു കളർ ചേഞ്ചസ് ആയിട്ട് നോക്കിയാൽ ഈ ഒരു കളർ കൂടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ അതാ ഒരു saree എടുത്തേ, ഒരു വെറൈറ്റി saree അല്ലേ നമ്മുടെ.
ഉം.
ഓ ഒരു ഗംഭീര saree കേട്ടത്, ഒരു കിടിലൻ saree അടിച്ചോ. ആഹാ എന്താ നോക്കിയാ, ഇതൊരു ഫുള്ളൊരു ബ്ലാക്ക് ഡോട്ട് ചെയ്ത പോലെ അല്ലേ?
ഉം.
നോക്കിയാൽ ഫുള്ള് ഡോട്ട് ചെയ്ത പോലെ അതിനുള്ളിൽ ചെറിയ ലീഫിന്റെ വർക്ക് കൊണ്ടപ്പോ എന്ത് രസ. അവരെ വൺ സൈഡ് നല്ലൊരു ഹെവി ബോർഡർ ആയിട്ട് കൊടുത്താണ്, നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ, ചെറിയ ബോർഡറും, നല്ല റിച്ച് ആയിട്ട് ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു saree.
ഒരു സൈഡ് ചെറിയ ബോർഡർ.
നല്ല മുന്താണിയിലും ആ സെയിം തന്നെ ഒരു ബ്ലാക്കിന്റെ ഒരു നൂലിന്റെ ഇത് വരുന്നുണ്ട് അല്ലേ?
ആ ഫുള്ളായിട്ട് ഒരു വെറൈറ്റി വർക്ക് വരുന്നുണ്ട്.
ഉള്ള ഒരു വെറൈറ്റി ആയിട്ടോ, നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട് കണ്ടോ, എന്ത് രസ. ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്നത് ആ ഇതില് ശരിക്കും എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് വർക്ക് കണ്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ശരിക്കും ഒരു ഡോട്ട്, നമ്മളൊരു എന്താ പറയാ ഒരു സ്പ്രേ പെയിനിലൊക്കെ ചെയ്തപ്പോൾ നിൽക്കില്ലേ, അതേപോലെ ഒരു വെറൈറ്റി ലുക്ക് ആയിട്ടുള്ള saree, നല്ല കളറും.
ബ്ലൗസ് പീസും അതേപോലെ തന്നെ ഒരു ബ്ലാക്കിൻ്റെ. അതേപോലത്തെ
പ്രൈസ് എത്ര വരെ നമുക്ക് ഇതിന്?
നാല് മുന്നൂറ്.
നാല് മുന്നൂറ് ഡിസ്കൗണ്ട് ഉണ്ട്, പതിനഞ്ച് ശതമാനം. അപ്പൊ ഏകദേശം മൂവായിരം സംതിങ്ങില് നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ കേട്ടോ, അടിപൊളി സാരികൾ.
ഡിസ്കൗണ്ട് ഉണ്ട്.
അതിന് കളർ ചേഞ്ച് കൂടി ഉണ്ട് അല്ലേ?
ഉം.
ഒരു കളർ ചേഞ്ച് നമ്മളിവിടെ എടുത്തു വെച്ചാട്ടാ. കളർ ചേഞ്ച് ഏകദേശം എല്ലാത്തിൻ്റെയും നമുക്കൊരു പത്ത് കളേഴ്സിന്റെ മുകളിലുണ്ട്.
അതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട്.
ഒരു പാറ്റേൺ അല്ലേ?
ആ സെയിം പാറ്റേൺ തന്നെ.
ഇത് സെയിം പാറ്റേൺ, അതില് ബ്ലാക്ക് ഡോട്ട് ഇല്ലാത്തൊരു പാറ്റേൺ അല്ലേ? അതെ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പ്രൈസ് സെയിം തന്നെ അല്ലേ?
പ്രൈസ് അത് തന്നെ സെയിം റേറ്റ് തന്നെ വരുന്നത്.
ജസ്റ്റ് ഇപ്പൊ നമുക്ക് ഇതിങ്ങനെ കാണാൻ വേണ്ടി മാത്രം, അതായത് സെയിം saree തന്നെ, അപ്പൊ അതിലെ ബ്ലാക്ക് ഡോട്ട് ഇല്ലാണ്ട് വൺ സൈഡ് വലിയൊരു ബോർഡർ കാണാം.
ബ്ലാക്ക് ഡോട്ട് ഇല്ലാതെ.
നല്ല ഒരു ഹെവി വർക്ക്, ഇതുപോലൊരു ലീഫിന്റെ വർക്ക്. ഓവറോൾ ബോഡിയിലും സെയിം തന്നെ. മുന്താണി അതേപോലെ തന്നെ. മുന്താണി നമ്മളിന്ന് കാണിച്ച എല്ലാ സ്ഥലം മുന്താണി ഭയങ്കര റിച്ച് ആയിരിക്കും അല്ലേ?
മൂന്നാൽ ഭയങ്കര
നല്ല സ്റ്റാൻഡേർഡ് ബോർഡറും കാര്യങ്ങളും. ഇത് പ്ലെയിൻ വന്നപ്പോ ഒന്നുകൂടി ലുക്കായി. അത് രണ്ട് രണ്ട് ലുക്ക് അല്ലേ?
ലുക്കായി, രണ്ട് ലുക്കായി.
നല്ല സ്റ്റൈൽ saree. പ്രൈസ് സെയിം തന്നെ ആയിരിക്കും അല്ലേ?
പ്രൈസ് സെയിം തന്നെ വരുന്നത്.
ബ്ലൗസ് ഫുള്ള് ഗ്രീൻ കേട്ടാ.
ബ്ലൗസ് അതാണ് വരുന്നത്, ഗ്രീൻ വരുന്നത്.
അടിപൊളി saree, നിസ്സാര പ്രൈസിന്, അതായത് ക്വാളിറ്റി ഉള്ള സാരികൾ ഏറ്റവും നല്ല ഡിസ്കൗണ്ടിൽ നമ്മുടെ Aruntex ഇൽ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾ നല്ല നല്ല സാരികൾ, അതും ക്വാളിറ്റി കൂടിയ സാരികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്നോ അല്ലേ? ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്. അത് നിങ്ങൾ നിങ്ങളുടെ എന്തായാലും നല്ല രീതിയിൽ റേറ്റ് കുറവില്ല കിട്ടുള്ളൂ.
നല്ല റേറ്റ് കുറവ്.
എന്തായാലും അടിപൊളി സാരികൾ ഏറ്റവും റേറ്റ് കുറവിൽ നേരിട്ട് വരാ, കേറാ, കാണാ.
കാണാം.
അതേപോലെ വെഡിങ് സാരികളൊക്കെ ഒരുപാട് സെക്ഷനായിട്ട് അവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ പിന്നെ കാണിക്കാം. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Okay, By.
bye.